Hi guys, welcome back to my YouTube channel Closer Than To SrEe. Closer, closer, closer than to SrEe.
Hi, അന്യഹാസെയോ, ഇത് ജങ്കുക്കാണ്. അന്യോങ് അന്യോങ് അന്യോങ്. Hi hi. എല്ലാവരും ഇങ്ങനെ കാണാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ശരിക്കും ഞാൻ അന്വേഷിച്ചായിരുന്നു. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ നിനക്ക് പറ്റും, ആ, ഒരു ലൈവ് ചെയ്തോന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വെക്കേഷനിൽ അങ്ങനെ ഒരു ലൈവ് വന്നതാണ്. നിങ്ങളെയൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ആ ഒരു മിനിറ്റ്, ലൈറ്റ് നോക്കട്ടെ. നിങ്ങൾക്കിപ്പോൾ എന്നെ കാണാൻ കഴിയുന്നുണ്ടോ? കാണാൻ കഴിയോ? ശരിയാണോ? Hi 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 hi. ഇതിപ്പം കുറേ കാലമായി. ഞാൻ ശരിക്കും നിങ്ങളെ ഒരുപാട് മിസ് ചെയ്തു. യൂണിറ്റി, നിങ്ങൾക്കൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾക്കെല്ലാവർക്കും സുഖല്ലേ? ഓ, നിങ്ങൾക്കിവിടെ കാണിച്ചു തരണോ? എന്നാ ഇങ്ങോട്ട് നോക്ക്. ഈ ക്യാമറ എങ്ങനെ തിരിക്കുക? എന്നതാ ഇങ്ങോട്ട് നോക്ക്. എൻ്റെ എല്ലാ എക്യുപ്മെന്റ്സും ഞാൻ ഇതുപോലെ ഇവിടെ വെച്ചിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ ഗ്ലാസും ഞാനിതാ ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. എൻ്റെ കുറച്ച് ഡ്രിങ്ക്സ്, മറ്റു സാധനങ്ങൾ എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ കുറച്ച് ഐസ് ഉണ്ട് ഇവിടെ. പിന്നെ ഒരു ബാറും. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് കോക്ടെയിൽ ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കൊരു സ്ക്യൂസർ ഉണ്ട്. ഇത് പിന്നെ ഇതുപോലെ തന്നെ. ഇതൊക്കെ പിന്നെ ഞാൻ ഇവിടെ അങ്ങ് സെറ്റ് ചെയ്തു. സത്യം പറയുവാണെങ്കിൽ ഇതൊന്നും ഞാൻ ചെയ്യാൻ പോകുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പിന്നെ ഞാൻ ഇവിടെ വെക്കാൻ കാരണം എൻ്റെ കാരോക്കെ എക്യുപ്മെന്റ്സും സൗണ്ടും അങ്ങനെ മറ്റു സാധനങ്ങളും എല്ലാം ഇവിടെ ഉള്ളതുകൊണ്ടാണ്.
ദേ ഇവിടെ ആയിട്ടൊരു സോഫ സെറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ആയിട്ടൊരു സ്ക്രീൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് കരോക്കെ ഒന്ന് ഓൺ ആക്കിയിട്ടുണ്ട്. ഞാൻ കരോക്കെ മെഷീൻ ഓണാക്കി. ഞാനിങ്ങനെ ആലോചിച്ചായിരുന്നു നിങ്ങൾക്ക് വേണ്ടി കുറച്ച് പാട്ടൊക്കെ പാടിയാലോ എന്ന്. യെസ്, ഇതെന്റെ പുതിയ വീടാണ്. നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? പക്ഷേ ഞാനിങ്ങോട്ട് മാറി. പക്ഷെ ഞാനിവിടെ എല്ലാം ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഇനിയും സെറ്റ് ചെയ്യാനുണ്ട്. ബേസ്മെന്റ് ഒക്കെ ഒന്ന് റെഡിയാക്കി വരുന്നേ ഉള്ളൂ. ഇനിയും റെഡിയാക്കാനുണ്ട്. ഇനിയില്ല. ഞാൻ ഒരുപാട് ആഗ്രഹിച്ചൊരു ടേബിളൊക്കെ ഉണ്ട്, പക്ഷെ അത് ഇതുവരെ വന്നിട്ടില്ല. അതൊക്കെ പിന്നെ ഏതെങ്കിലും ഒരു ദിവസം കിട്ടുമോ എനിക്കിവിടെ ഇരുന്നിങ്ങനെ ആർമിയായിട്ട് പ്ലേ ചെയ്യാൻ പറ്റുന്ന അങ്ങനെ ഒരു ദിവസം ഉണ്ടാവോ? ഞാനിങ്ങനെ കരോക്കെ സ്ക്രീൻ ഓൺ ആക്കിയതുകൊണ്ട് ഏതൊക്കെയോ സോങ്സ് ഇങ്ങനെ റാൻഡം ആയിട്ട് പ്ലേ ആയിക്കൊണ്ടിരിക്കുക. എന്തായാലും ഇങ്ങോട്ട് താമസം മാറിയത് നന്നായി. പക്ഷേ ഇതുവരെയായിട്ടും എനിക്കിത് എൻ്റെ വീടായിട്ട് തോന്നിയിട്ടില്ല. ആ അതെ അതെ. എന്താ അത്? ആ പിന്നെ റീസെന്റ് ആയിട്ട് ധാരാളം എ I പാടുന്ന വീഡിയോസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ ഒരുപാട് എ I videos കാണാറുണ്ട്. പക്ഷേ അതിലുള്ള തേ ഓൺ ടു എക്സ് വരെയുള്ള എൻ്റെ എല്ലാ എ I വേർഷനും നല്ല റിയാക്ഷൻ ആയിരുന്നു. ശരിക്കും ഞാൻ പാടി അങ്ങനെയാവോ? ഞാൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ആലോചിച്ചിരുന്നു. അതിന്റെ ചെറിയൊരു ഭാഗം ഞാൻ ഇന്ന് പാടട്ടെ? ഞാൻ വളരെ ക്യൂരിയസ് ആണ്. ഞാൻ ശരിക്കും അത്ഭുതപ്പെട്ടു. മൈക്കിലൂടെയുള്ള എൻ്റെ വോയിസിന് സെയിം ആയിട്ട് തന്നെയാണോ ഈ വോയിസ് എന്ന് വരെ ഞാൻ ചിന്തിച്ചു. പക്ഷെ ഇത് കുറച്ച് എംബാരസിംഗ് ആ. എൻ്റെ മൈക്ക് ക്വാളിറ്റി വളരെ നല്ലതാ. ഇത് ഞാൻ സ്റ്റേജിൽ യൂസ് ചെയ്യുന്ന മൈക്കാക്കി.
해놔가지고 아, 아, 아.
സൗണ്ട് ക്വാളിറ്റി ഒക്കെ നല്ലതാ. ഇത് ഞാൻ ഇങ്ങനെ ആക്കി വിത്ത് ജേ. ഇത് കരോക്കെ മൈക്കാ. എനിക്കൊരു മുഴുവൻ മെഷീൻ തന്നെ ഉണ്ട്.
사이에 너만 너만 보이는 걸까? 이제야 난 알 것 같아. 음. 바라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 .
ഓ, ഏത് പാട്ടപ്പോ പാടാ? നിങ്ങൾ തന്നെ പറ, ഞാൻ ഏത് പാട്ട് പാടണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ആ, ഇവിടെ എനിക്കിവിടെ ഞാനൊന്ന് കുത്തിയിട്ടുണ്ടായിരുന്നേ. ഇപ്പോ ഇപ്പൊ അതെൻ്റെ ഒരു ഹാബിറ്റായി. അതായത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ തൊടുന്നത്. ഞാനിത് ഇങ്ങനെ ചെയ്യുമ്പോ ചിലപ്പോഴൊക്കെ ഇത് ഞാൻ അഴിച്ചു വെച്ചാലും ഇങ്ങനെ തൊട്ട് തൊട്ട് കളിക്കുന്നത് എനിക്കൊരു ശീലമായിപ്പോയി ഇപ്പോ. ഓ, ഇവിടെ എന്താ ഇങ്ങനെ ചൂട്? കാരണം ഞാൻ രണ്ട് ലെയറൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനൊന്ന് നോക്കട്ടെ, ഒരു സെക്കൻഡ്. നിങ്ങൾ ശരിക്കും ജങ്കുക്കാണോ? <laughs> അല്ല, ഞാൻ ഫേക്കാ, fake fake.
If you like my video, please like, share and subscribe.